ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ താമസിക്കുന്ന സ്ഥലം പാലക്കാട് കോങ്ങാമ്പാറയിലുള്ള ഒരു സമ്മിശ്ര കർഷകനായ കുട്ടി കർഷകനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആള് 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പഠനത്തിനൊക്കെ നല്ല താല്പര്യമുള്ള ആളാണ്. അതുപോലെ തന്നെ അവരുടെ പറമ്പിലുള്ള കൃഷി കാര്യങ്ങളിലും വളരെ താല്പര്യനാണ്. ആ ആളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് മെറിൻ. 10ാം ക്ലാസ് കഴിഞ്ഞിരിക്കുകയാണ്. കൊഴിഞ്ഞാമ്പാറ സെൻറ്റ് പോൾസ് സ്കൂളിലാണ് പഠിക്കുന്നത്.
സെമ്പോ.
ഇവരുടെ മുന്നേ നമ്മൾ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ഒരു വരുമാനം എന്നുള്ള രീതിയിൽ അവർക്ക് പ്രധാനമായിട്ടുള്ളത് ചെറിയൊരു മാവിൻ തോട്ടമാണ്. 10-25ഓളം മാവ് നിൽക്കുന്നുണ്ട്. തൈ മാവുകളാണ്. 2 വർഷം, 3 വർഷം, 5 വർഷം, 10 വർഷത്തിൻ്റെ ഇടവേളകളിലുള്ള വലിപ്പമുള്ള മാവുകളാണുള്ളത്. അപ്പോൾ ഇപ്പോൾ അത് മാവ് നന്നായി കായിട്ട് നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ നിങ്ങളുടെ ഈ സ്ഥലത്ത് ഏകദേശം 10-25ഓളം മാവുകൾ പല ഭാഗത്തായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ മാവുകളൊക്കെ നിൽക്കുന്നുണ്ട്. എത്ര ഇനം മാവുണ്ട് എന്ന് അറിയാൻ പറ്റുമോ? എത്ര ഏകദേശം ഒരു
4, 4, 5.
4-5 ഇനമുണ്ട്. അത് അതിൽ ഏതൊക്കെ ഏതെങ്കിലും മാവിൻ്റെ പേരോ എന്തെങ്കിലും അറിയോ?
സിന്ദൂരം.
സിന്ദൂരം, മല്ലിക ഉണ്ടോ? സിന്ദൂരം, മല്ലിക, പിന്നെ ആ പച്ച തിന്നണ മാങ്ങ ഒരു സ്ഥലമല്ലേ പച്ചക്ക്, അതായത് മുറിച്ചെടുത്തു കഴിഞ്ഞാൽ പച്ചക്ക് തിന്നാലും പുളിയില്ലാതെ ടേസ്റ്റുള്ള, മധുരം പോലെ ടേസ്റ്റുള്ളൊരു മാങ്ങ. അതിൻ്റെ പേരറിയില്ല, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആ മാങ്ങ അങ്ങനെ ഉണ്ട്. ഇതിൽ കൂടുതലും ഇവർ വളർത്തുന്നത് സിന്ദൂരം, ബഗനപ്പള്ളി പോലത്തെ മാവൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് സാധാരണ ഇപ്പോൾ കൊല്ലത്തിൽ എത്ര തവണ നിങ്ങൾ ഈ മാവും തൈകൾക്കൊക്കെ വളം ചെയ്യും?
ഒരിക്കൽ.
ഒരു തവണ. ഏത് സമയത്ത്? മഴ തുടങ്ങുന്ന സമയത്ത്, ജൂൺ ജൂലൈ സമയത്ത്.
ആ.
അത് ജൈവവളം പിന്നെ ഈ കമ്പനി വളങ്ങൾ അങ്ങനെ രണ്ടും ചെയ്യാറുണ്ടോ? അത് ഏതെങ്കിലും ഒന്നാണോ?
രണ്ട്.
രണ്ട് വളം ആവശ്യത്തിനനുസരിച്ച് ജൈവവളം. ഇപ്പോൾ ഇവർക്ക് ഒരു വീട്ടിൽ തന്നെ ആട്, പശു, കോഴിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വളങ്ങൾ കിട്ടും. പിന്നെ കമ്പനി വളങ്ങൾ എന്ന് പറയുന്നത് ഇവർ പറയും രാസവളങ്ങൾ ആവശ്യമുള്ള തോതിൽ NPK അതും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഈ മാങ്ങ ആയി തുടങ്ങിക്കഴിഞ്ഞാൽ, മാവ് പൊട്ടിക്കാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പൊട്ടിച്ച് ആളുകൾക്ക് കൊടുക്കുകയാണോ, അതോ ഇത് ഈ മാവ് മൊത്തമായിട്ട് എന്തെങ്കിലും ലീസിന് കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ചെയ്യുന്ന പരിപാടിയുണ്ട്? അതായത് മൊത്തത്തിൽ ഒരാളെ ഏൽപ്പിക്കുക, അങ്ങനെ ഏത് തരത്തിലാണ് ഇതിന്റെ വിൽപ്പന വരുന്നത്?
മരങ്ങളൊക്കെ ലീസിന് കൊടുക്കണം മൊത്തം.
ഒരു മരം എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. ഒരു മരത്തിൽ, അതായത് പൂവിടാൻ തുടങ്ങിയാൽ ഇവിടുത്തെ സിസ്റ്റം എങ്ങനെ ഞാൻ കണ്ട് മനസ്സിലാക്കിയത്, പൂവിടാൻ തുടങ്ങുന്ന സമയത്ത് ഇതിന്റെ ഏജന്റുമാർ വരും. അവർ ഒരു മരത്തിന് ഇത്ര രൂപ എന്ന് പറയും. പൂവിടാൻ തുടങ്ങുമ്പോഴാട്ടാ അപ്പൊ തന്നെ കൊടുക്കും. അവർക്ക് അറിയാം ഏകദേശം എത്ര മാങ്ങ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് കൊടുക്കും. അപ്പൊ അങ്ങനെ ലീസിനൊക്കെ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിന് നല്ല വേനൽ, നല്ല കനത്ത ചൂടാവുമ്പോൾ നനച്ചു കൊടുക്കേണ്ടി വരും അല്ലേ? പൈപ്പൊക്കെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്, പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. കനത്ത വേനലാണെങ്കിൽ ഇട്ട് കൊടുക്കേണ്ടി വരും. അപ്പൊ ഇതിന്റെ പരിപാലനത്തിൽ നിങ്ങൾ കുട്ടികളുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. വളം നൽകുന്നതിനും നനയ്ക്കുന്നതിനും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തും ഇങ്ങനെ തീ കത്തിച്ച അടയാളങ്ങൾ കാണാനുണ്ട്. അപ്പൊ നമ്മൾ ഈ സാധാരണ പഴയ കാലത്തൊക്കെ ചെയ്യുന്നത് പുക ഇടുക. അതുകൊണ്ട് ഈ പ്രാണികളുടെ ശല്യം കൂടുതലുള്ള സ്ഥലത്തൊക്കെ പുക ഇടണ പരിപാടി. അപ്പോൾ അത് ഇതിനു വേണ്ടിയല്ല, ഇവിടെ അടിച്ചു വാരുന്ന ഉണങ്ങിയ ഇലകളൊക്കെ പല സ്ഥലത്തിട്ട് കത്തിക്കുമ്പോൾ അത് ഇതിനെ ഈ പൂക്കൾ ഉണ്ടാവണതിനെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും, പിന്നെ പ്രാണികളുടെ ശല്യം കുറയ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു മാവിൻ തോട്ടം, ഒരു ചെറിയ മാവിൻ തോട്ടമാണ്. മെറിനും മെറിൻ്റെ കുടുംബവും അമ്മയും അച്ഛനും അനിയനും കൂടിയുള്ളൊരു ചെറിയ കുടുംബമാണ്. അവരൊരു സമ്മിശ്ര കർഷകരാണ്. ഇങ്ങനെ നമുക്ക് നോക്കാം, ആടുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്, പിന്നെ അവരുടെ തറവാട്ടിൽ അവർ പശു വളർത്തുന്നുണ്ട്. എല്ലാം കൂടി എല്ലാവരുടെയും കൂടി ഒരു സംരംഭം. ഇങ്ങനെയാവുമ്പോൾ ഇതിൻ്റെ വളത്തിന് അവർക്ക് പ്രത്യേക വിലയൊന്നും കൊടുക്കേണ്ടി വരില്ല. കാരണം വളം ഇതിലേക്ക് മാവും കൃഷിയിലേക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഈ കുട്ടികൾ പഠന സമയത്തിൻ്റെ ശേഷം ഇതിൻ്റെ പരിപാലനം, ഇതായാലും ആടിനെ ആയാലും ആടിനെ മേയ്ക്കാനും കോഴികളെ വളർത്താനും താറാവിനെ വളർത്താനും എല്ലാം ഒരു ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംരംഭകരെയാണ് ഗവൺമെൻറ് ആയാലും എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഒരു ചെറിയ കൂടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് ആട് വളർത്താൻ വേണ്ടിയിട്ട്. അതിൽ ഏകദേശം ഒരു 10-12ഓളം ആടുകൾ അവർ വളർത്തുന്നുണ്ട്. എല്ലാം മലബാറി ഇനം നാടൻ ആടുകളാണ്. ഈ 10ാം ക്ലാസ് കഴിഞ്ഞു, ഇനി +2 +1 +2ലേക്ക് പോവുകയാണ്. അപ്പോഴും കാർഷികമായ കാര്യങ്ങൾ, കൃഷി സംസ്കാരം മനസ്സിലുണ്ടാവണം. ഇത് ആ പഠനത്തോടൊപ്പം ഇതും തുടർന്ന് കൊണ്ടുപോകണം. നല്ല ഉന്നതിയിൽ മെറിനെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you.